നമസ്കാരം കുട്ടികളെ. നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തിനെ കാണുമ്പോൾ എന്തു ചെയ്യും? ചിലപ്പോൾ ചിരിക്കും, അല്ലെങ്കിൽ കൈവീശി കാണിക്കും, ചിലപ്പോൾ സംസാരിക്കും. ഇങ്ങനെയുള്ള ഓരോ പ്രതികരണത്തിനും പിന്നിൽ നമ്മുടെ ശരീരത്തിൽ ചില പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ അതേക്കുറിച്ചാണ് പഠിക്കുന്നത്. നമ്മുടെ ചുറ്റുപാടിൽ നടക്കുന്ന എല്ലാ മാറ്റങ്ങളെയും തിരിച്ചറിഞ്ഞ് ശരീരം അതിനനുസരിച്ച് പ്രതികരിക്കുന്നു. ഈ മാറ്റങ്ങളെ നമ്മൾ ഉദ്ദീപനങ്ങൾ എന്ന് വിളിക്കുന്നു. ഉദ്ദീപനങ്ങളെ രണ്ടായി തിരിക്കാം: ബാഹ്യോദ്ദീപനങ്ങൾ, ആന്തരോദ്ദീപനങ്ങൾ. ബാഹ്യ ഉദ്ദീപനങ്ങൾ പുറത്തുനിന്ന് വരുന്നവ. ഉദാഹരണത്തിന് വെളിച്ചം, ശബ്ദം, ചൂട്, തണുപ്പ്, സ്പർശം എന്നിവ. ആന്തരോദ്ദീപനങ്ങൾ ശരീരത്തിനകത്തുനിന്ന് വരുന്നവ. ഉദാഹരണത്തിന് വിശപ്പ്, ദാഹം എന്നിവ. നിങ്ങളുടെ സുഹൃത്തിനെ കാണുമ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ ശരീരം പ്രതികരിക്കുന്നത് എന്ന് നോക്കാം. സുഹൃത്തിൽ നിന്ന് വരുന്ന പ്രകാശരശ്മികൾ നമ്മുടെ കണ്ണുകളിലേക്ക് പ്രവേശിക്കുന്നു. പ്രകാശരശ്മികൾ കണ്ണിലൊരു പ്രതിബിംബമുണ്ടാക്കുന്നു. ഈ പ്രതിബിംബത്തെക്കുറിച്ചുള്ള സന്ദേശം കണ്ണിൽ നിന്ന് തലച്ചോറിലേക്ക് അഥവാ മസ്തിഷ്കത്തിലെത്തുന്നു. തലച്ചോറ് ഈ സന്ദേശം വിശകലനം ചെയ്ത് ആളെ തിരിച്ചറിയുന്നു. തുടർന്ന് പ്രതികരിക്കാനുള്ള നിർദ്ദേശം പേശികൾക്ക് നൽകുന്നു. ഈ നിർദ്ദേശമനുസരിച്ച് നമ്മുടെ പേശികൾ പ്രവർത്തിക്കുകയും നമ്മൾ ചിരിക്കുകയോ കൈവീശുകയോ പോലുള്ള പ്രതികരണങ്ങൾ നടത്തുകയും ചെയ്യുന്നു. ഒന്ന്, ഗ്രാഹികൾ അഥവാ സെൻസറി റിസപ്റ്റേഴ്സ്. ശരീരത്തിലെ വിവിധതരം ഉദ്ദീപനങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന പ്രത്യേക കോശങ്ങളാണ് ഗ്രാഹികൾ. ബാഹ്യവും ആന്തരവുമായ ഉദ്ദീപനങ്ങൾക്കനുസരിച്ച് ഗ്രാഹികളിൽ വൈദ്യുത സന്ദേശങ്ങളുണ്ടാകും. ഇതിനെ റിസപ്റ്റർ പൊട്ടൻഷ്യൽ എന്നു പറയുന്നു. ഈ സന്ദേശങ്ങൾ പിന്നീട് ആക്ഷൻ പൊട്ടൻഷ്യലായി മാറി നാഡികളിലൂടെ തലച്ചോറിലേക്ക് സഞ്ചരിക്കുന്നു. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കനുസരിച്ച് ഗ്രാഹികളെ രണ്ടായി തിരിക്കാം. പൊതുസംവേദനങ്ങൾ അഥവാ ജനറൽ സെൻസസ്, സ്പർശം, വേദന, ചൂട്, മർദ്ദം തുടങ്ങിയവ തിരിച്ചറിയുന്നവ. ഇവ ത്വക്ക്, പേശികൾ, സന്ധികൾ തുടങ്ങിയ ഭാഗങ്ങളിൽ കാണപ്പെടുന്നു. പ്രത്യേക സംവേദനങ്ങൾ അഥവാ സ്പെഷ്യൽ സെൻസസ്, കാഴ്ച, കേൾവി, രുചി, മണം എന്നിവ തിരിച്ചറിയുന്നവ. ഇവ കണ്ണുകൾ, ചെവി, നാക്ക്, മൂക്ക് തുടങ്ങിയ പ്രത്യേക അവയവങ്ങളിൽ മാത്രം കേന്ദ്രീകരിച്ചിരിക്കുന്നു. രണ്ട്, കണ്ണ്. കാഴ്ച എന്ന സംവേദനം നൽകുന്ന ഒരു പ്രധാന ഇന്ദ്രിയമാണ് കണ്ണ്. കണ്ണിനെ സംരക്ഷിക്കാൻ നിരവധി ഭാഗങ്ങളുണ്ട്. നേത്രപേശികൾ കണ്ണിനെ നേത്രകോടരത്തിൽ അഥവാ ഓർബിറ്റിൽ ഉറപ്പിച്ചു നിർത്തുന്നു. കൺപോളയും കൺപീലികളും പൊടി, രോഗാണുക്കൾ എന്നിവയെ കണ്ണിലേക്ക് കടക്കാതെ സംരക്ഷിക്കുന്നു. കണ്ണുനീർ ഗ്രന്ഥികൾ അഥവാ ലാക്രിമൽ ഗ്ലാൻസ് കണ്ണുനീരുണ്ടാക്കി കണ്ണിനെ നനവുള്ളതാക്കുകയും ലൈസോസൈം എന്ന എൻസൈം ഉപയോഗിച്ച് രോഗാണുക്കളെ നശിപ്പിക്കുകയും ചെയ്യുന്നു. കണ്ണിന് പ്രധാനമായും മൂന്ന് പാളികളുണ്ട്. ദൃഢപടലം അഥവാ സ്ക്ലീറ, ബാഹ്യപാളി, കണ്ണിന് ഉറപ്പും സംരക്ഷണവും നൽകുന്നു. ഇതിന്റെ മുൻഭാഗം സുതാര്യമാണ്, അതിനെ കോർണിയ എന്ന് വിളിക്കുന്നു.
പ്രകാശത്തെ കണ്ണിലേക്ക് കടത്തിവിടുന്നത് കോർണിയയാണ്. രക്തപടലം അഥവാ കോറോയിഡ് മധ്യപാളി ദൃഷ്ടിപടലത്തിന് ഓക്സിജനും പോഷകങ്ങളും നൽകുന്നു. ദൃഷ്ടിപടലം അഥവാ റെറ്റിന ആന്തരപാളി പ്രകാശഗ്രാഹി കോശങ്ങളായ റോഡ് കോശങ്ങളെയും കോൺ കോശങ്ങളെയും വഹിക്കുന്നു. ഇവിടെയാണ് വസ്തുവിന്റെ പ്രതിബിംബം രൂപപ്പെടുന്നത്. കണ്ണിനകത്ത് രണ്ട് ദ്രവങ്ങളുണ്ട്. അക്വസ് ദ്രവം. കോർണിയയ്ക്കും ലെൻസിനുമിടയിലുള്ള അറയിൽ കാണുന്ന ഈ ദ്രവം ലെൻസിനും കോർണിയയ്ക്കും പോഷകങ്ങളും ഓക്സിജനും നൽകുന്നു. വിട്രീസ് ദ്രവം. ലെൻസിനും റെറ്റിനയ്ക്കുമിടയിലുള്ള ജെല്ലി പോലുള്ള ഈ ദ്രവം കണ്ണിന്റെ ആകൃതി നിലനിർത്താൻ സഹായിക്കുന്നു. കാഴ്ചയുമായി ബന്ധപ്പെട്ട രണ്ട് പ്രധാന ഭാഗങ്ങൾ കൂടിയുണ്ട്. പീതബിന്ദു അഥവാ മാക്കുല, കോൺ കോശങ്ങൾ ഏറ്റവും കൂടുതലുള്ള റെറ്റിനയുടെ മധ്യഭാഗം. ഇവിടെ കാഴ്ച വളരെ വ്യക്തമായിരിക്കും. അന്ധബിന്ദു അഥവാ ബ്ലൈൻഡ് സ്പോട്ട്, റെറ്റിനയിൽ നിന്ന് നേത്രനാഡി ആരംഭിക്കുന്ന ഭാഗം. ഇവിടെ പ്രകാശഗ്രാഹി കോശങ്ങളില്ലാത്തതുകൊണ്ട് കാഴ്ചയുണ്ടാകില്ല. നിങ്ങൾക്ക് ഈ വിഷയത്തിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്.